ഹായ് ഫ്രണ്ട്സ്, Mountain Story മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ പരിചയപ്പെടുത്തലുകളാണ്. കാരണം ഒരു ഔഷധ സസ്യത്തെ നമുക്ക് കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ഈ വരും തലമുറയ്ക്ക് നമ്മുടെ ഈ ഔഷധ സസ്യങ്ങളുടെ തിരിച്ചറിവിന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് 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 ഔഷധ ചെടികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം കൂടുതൽ ഔഷധ ചെടികളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ വീഡിയോ തന്നെ കുറച്ച് ലോങ്ങായി പോകും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ചെടികളെ വെച്ചിട്ട് ഓരോ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് പരിചയപ്പെട്ടു വരാം. 4 ഭാഗം കഴിഞ്ഞ് ഇത് 5-ാം ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളെ അല്ലെങ്കിൽ കാട്ടിലെ കാഴ്ചകളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊന്നുമല്ല, നമുക്ക് ഈ ഔഷധ സസ്യങ്ങളുടെ ഗുണങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ വ്യാജമല്ലാത്ത ഔഷധ സസ്യങ്ങളെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ തന്നെയാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദേ ഈ കാണുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് പൂവാങ്കുരുന്നൽ എന്ന് പറയുന്ന ചെടി. അപ്പോൾ ഈ പൂവാങ്കുരുന്നല നമുക്കിതിൻ്റെ പൂവൊക്കെ ഉണ്ട്, ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ പൂവാങ്കുരുന്നലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഔഷധ ഗുണങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ തലമുടിക്ക് എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ഈ പൂവാങ്കുരുന്നല എടുക്കാറുണ്ട്. അത് പോയിട്ട് നമ്മുടെ തലവേദന, മൈഗ്രെയിൻ അങ്ങനെ തുടങ്ങി ഒട്ടേറെ അസുഖങ്ങൾക്ക് നമുക്ക് പൂവാങ്കുരുന്നല നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. ഞാനിത് പുഴുതുകൊണ്ട് വന്ന് ചെറുതായിട്ട് വാടിപ്പോയി, കണ്ടില്ലേ? നല്ല ഫ്രഷായിട്ട് നിന്ന ചെടിയായിരുന്നു, ഞാൻ പുഴുത് നശിപ്പിച്ചു. അപ്പോൾ ഇനി അങ്ങനെയൊന്നും പുഴുത് കളയരുത്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കാണിച്ചു തന്നത്. പൂവാങ്കുരുന്നിലേക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമുക്ക് താളിക്ക് പകരമായിട്ട് തലയിൽ നമുക്ക് നല്ല ഇതായിട്ട് അരച്ചതിൻ്റെ ചാറെടുത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ തലയിലുണ്ടാകുന്ന താരനെല്ലാം പോകും. നമ്മുടെ രക്തശുദ്ധീകരണത്തിന് നമുക്ക് കഷായമാക്കി കുടിക്കാൻ നല്ലതാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ്, അറിയാമല്ലോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പാടക്കിഴങ്ങ്, പാടത്താളിയുടെ വള്ളി നമുക്ക് പരിചയപ്പെടാം. ഇതേ കണ്ടില്ലേ, പാടത്താളിയല്ല, ജലസ്തംഭിനി എന്നൊക്കെ പറയുന്ന പാടത്താളി എന്ന് പറയുന്ന ചെടി ഇതാണ്. അപ്പോൾ ഇതിന് കിഴങ്ങുണ്ടാകാറുണ്ട്. കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പാടത്താളി ഇതും നമുക്കൊരു നല്ല ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ് ഈ പാടത്താളി എന്ന് പറയുന്ന പാടക്കിഴങ്ങ്. ഇത് നമുക്ക് പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളിതെടുത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അണുനാശിനിയാണ്. നമുക്കുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങളൊക്കെ മാറാനായിട്ട് നമുക്ക് എണ്ണ കാച്ചി ഇടാനെല്ലാം ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ തോട്ടപ്പുഴു എന്നൊക്കെ പറഞ്ഞ് ഒരു പുഴുവുണ്ട് തോട്ടങ്ങളിൽ, അത് ബ്ലഡൊക്കെ കുടിക്കുന്ന നമ്മുടെ ഈ ലീച്ച് ചികിത്സയിലൊക്കെ അതാണ് എടുക്കാറുള്ളത്. ലീച്ച് തെറാപ്പിയൊക്കെ ചെയ്യില്ലേ, ഇവിടെ അതിലൊക്കെ എടുക്കുന്ന ആ പുഴു അത് നമ്മുടെ വനത്തിൽ ധാരാളമായിട്ടുണ്ടാകും. ഇവിടെ വനത്തിലോട്ട് കയറി പോവുകയാണെങ്കിൽ നമ്മുടെ ഇത് കടിക്കും. അപ്പോൾ അത് മാറാനായിട്ട് അല്ലെങ്കിൽ കടിക്കാതിരിക്കാനായിട്ട് നമ്മളിതിൻ്റെ കിഴങ്ങ് പൊടിച്ച് വെളിച്ചെണ്ണയിലിട്ടിട്ട് ആ എണ്ണ നമ്മൾ കാലിലൊക്കെ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ എണ്ണ ഇതൊന്നും കയറില്ല. അങ്ങനെയുള്ള കാരണം വെച്ചാൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അണുക്കളെ നശിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ പാടക്കിഴങ്ങിനുണ്ട്. നല്ലൊരു താളിയാണ്. നമ്മുടെ മുടിയെല്ലാം നന്നായിട്ട് വളരാനായിട്ട് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും ഈ പാടക്കിഴങ്ങ് ഈ ഇലയൊക്കെ നല്ല താളിയാണ്. ഇതിൻ്റെ ഈ ചാറ് നമ്മളെടുത്ത് ജലത്തിലിട്ട് കഴിഞ്ഞാൽ ജലം കട്ടയാകും. അതുകൊണ്ടാണ് ഇതിനെ ജലസ്തംഭിനി എന്ന് പറയുന്നത്. ഇപ്പോഴ് ഓക്കെ അല്ലേ? ഇപ്പോഴിനി ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് നിലപ്പനയാണ്. നിലപ്പന എല്ലാവരും കേട്ട് കാണും. ഇതാണ് നിലപ്പന ചെടി. ഇതേപോലെയുള്ള കിഴങ്ങുകളൊക്കെ ഉണ്ടാവും ഇതിൽ, കായ്കളെല്ലാം ഉണ്ടാവും. നിലപ്പനയ്ക്കൊരു കിഴങ്ങുണ്ടാകാറുണ്ട്. ആ കിഴങ്ങ് ഞാൻ ഇപ്പം വലിച്ച് പിടുതൽ കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് നമ്മളെടുത്ത് നമ്മൾ എന്ന് വെച്ചാൽ പുരുഷന്മാർക്കുണ്ടാകുന്ന ഒരു വിധപ്പെട്ട എല്ലാ ലൈംഗിക പ്രശ്നങ്ങൾക്കും നമുക്ക് നിലപ്പന ഉപയോഗിക്കാവുന്നതാണ്. കാരണം അവരുടെ ആ ഒരു ശേഷിക്കുറവിനെല്ലാം നമുക്ക് നിലപ്പന ഉത്തമ ഔഷധമാണ്. ബ്ലാക്ക് വയാഗ്ര എന്നാണ് ഇതിനെ പറയുന്നത് തന്നെ. ഇതിൻ്റെ ഈ കായെല്ലാം പച്ചയ്ക്ക് ചവച്ച് തിന്നാൻ നല്ല ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ് ഈ നിലപ്പന. നിലപ്പന നമ്മുടെ രക്തശുദ്ധീകരണത്തിനെല്ലാം ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ഞാൻ ഈ പറഞ്ഞില്ലേ, ഇതാണ് നിലപ്പന. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതതിൻ്റെ പൂവാണ്. ഇവിടെ നിലപ്പന ചെടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് ആനച്ചുവടിയെ പരിചയപ്പെടാം. ആനച്ചുവടി ചെടി എല്ലാവരും കണ്ടു കാണും. ഇതാണ് നമ്മുടെ തലവേദന, പല്ലുവേദന, മൈഗ്രെയിൻ തുടങ്ങി ഒരുവിധപ്പെട്ട എല്ലാ വേദനകൾക്കും നമുക്ക് ഈ ആനച്ചുവടി ഉപയോഗിക്കാം. പോയിട്ട് നമ്മുടെ ശ്വാസം മുട്ടിന് അല്ലെങ്കിൽ ആസ്മ സംബന്ധമായിട്ടുള്ള ശ്വാസതടസ്സം ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഇല നന്നായിട്ട് അരിഞ്ഞ് നമ്മൾ ആവി കയറ്റിയിട്ട് ചാറ് പിഴിഞ്ഞെടുത്ത് ഒരു സ്പൂണ് കൊടുത്താൽ മതി. നമുക്ക് കഫം ഇളകി പോയിട്ട് ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറും. അത് പോയിട്ട് നമുക്ക് കിഡ്നി സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ ആനച്ചുവടി ഏറ്റവും നല്ലതാണ്. പോയിട്ട് ഇതിൻ്റെ ചാറ്, ഇതിൻ്റെ നീരെടുത്ത് നമ്മൾ എണ്ണ കാച്ചി കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് ഏറ്റവും ഉത്തമമാണ് ഈ ആനച്ചുവടി. കണ്ടില്ലേ, ഇത് നല്ല വലിയ മൂടായിട്ട് പടർന്ന് കിടക്കും. ആനയുടെ ചുവടിൻ്റെ അത്ര വലിപ്പത്തിൽ ഈ ഓരോ ചുവടും വരും. കണ്ടില്ലേ, ഇതാണ് ആനച്ചുവടി. ഇനി ഇത് മറക്കരുത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ. കണ്ടോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നറുനീണ്ടിയെ പരിചയപ്പെടാം. നറുനീണ്ടി എല്ലാവർക്കും മനസ്സിലാകും. ദേ ഇലയുടെ നടുക്കൂടെ ഇങ്ങനെ ഒരു വെള്ള വരയൊക്കെ ഉള്ളതാണ് ഈ നറുനീണ്ടി പ്ലാന്റ്. ഇതിങ്ങനെ വള്ളിയായിട്ട് പടർന്ന് കിടക്കും. ഇതിൻ്റെ മൂട്ടിലുണ്ടാകുന്ന ഒരു കിഴങ്ങ്, അതായത് ഇങ്ങനെ വരുന്ന ഈ കിഴങ്ങാണ് നമ്മൾ ഔഷധമായിട്ട് എടുക്കുന്നത്. നന്നാരി സർബത്ത് ഒക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് ഈ കിഴങ്ങാണ്. കാരണം നമുക്കിതിൻ്റെ നമ്മുടെ ശരീരത്ത് ഉഷ്ണം കുറയ്ക്കാനും നമ്മുടെ ബ്ലഡിനെ ശുദ്ധീകരിക്കാനുള്ളൊരു കഴിവ് ഈ നറുനീണ്ടി കിഴങ്ങിനുണ്ട്, അല്ലെങ്കിൽ നന്നാരി കിഴങ്ങിനുണ്ട്. കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല പടർന്ന് നമുക്ക് വേലിയിലും നമ്മൾ പോകുന്ന വഴിയുടെ പരിസരത്തൊക്കെല്ലാം കാണാറുള്ളതാണ്. ഇപ്പോൾ ഇതാണ് നറുനീണ്ടി. നല്ല വലിയ ഇലയായിട്ടുള്ളതും ഉണ്ട്. ദാണ്ട് ഇങ്ങനെ നിൽക്കും. കണ്ടോ. അപ്പോഴിങ്ങനെയുള്ള ഈ ചെടികളെയൊന്നും കണ്ടാൽ ഇനി തിരിച്ചറിയില്ല എന്ന് ആരും പറയരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞല്ലോ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Okay, bye bye.